Hi hello welcome back to our channel He and She Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് എടുക്കുന്ന ഒരു വീഡിയോ അല്ല കേട്ടോ. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. നമ്മളെല്ലാവരും, ഞാൻ ബേസിക്കലി കുറേ നാളായിട്ടൊരു ഏകദേശം ഒരു പത്ത് വർഷത്തോളമായിട്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിന്റെ കുറച്ച് അത്യാവശ്യം എനിക്ക് പറ്റുന്ന മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് സാധിക്കാറുണ്ട്. അപ്പം അതിന്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മസ്റ്റായിട്ടും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഞാൻ റീസെന്റ് റീസെന്റ്ലി അല്ല, നേരത്തെ കുറച്ച് നാൾ മുന്നേ ഒരു ജ്വല്ലറിയുടെ ഒരു shopping online shopping page start ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലും ഞാൻ വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ പർച്ചേസ് സെയിൽ എടുക്കുന്നതെല്ലാം വാട്സപ്പാണ്. ഇപ്പം നിലവിൽ ഞാനൊരു ഇൻസ്റ്റാ പേജ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് അത്രയും നല്ല രീതിയിലൊന്നും അപ്ഡേഷൻസ് ഒന്നും കൊടുക്കുന്നില്ല. അതെനിക്ക് ടൈം കിട്ടാറില്ല അതിനകത്തേക്ക് അപ്ഡേ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതലും ഞാൻ ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസിലും അതുപോലെ വാട്സപ്പ് ത്രൂ ആണ് സെയിൽ ചെയ്യുന്നത് ഓർണമെന്റ്സ് ഒക്കെ. അപ്പോൾ കൂടുതലും ഗോൾഡ് പ്ലേറ്റഡിന്റെ ഓർണമെന്റ്സ് ആണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് നല്ല സെയിലുകൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ഈ ഒരു ഒരു വീക്കായിട്ട് ഞാൻ കുറച്ചുകൂടെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് അതിനകത്ത് നിൽപ്പുണ്ട്. അപ്പം എനിക്കെപ്പോഴും വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങളെല്ലാവരും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് വരുന്ന ഒരു ഒരു ഡൗട്ടാണ് ഇതിന്റെയൊക്കെ ഒരു സൈസ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത്. അപ്പം ഞാൻ കൂടുതലും ജ്വല്ലറി ചെയ്യുന്നതുകൊണ്ട് ഈവൻ എന്താ ബാങ്കിൾ ബാംഗിൾസിന്റെ സൈസ് അല്ലെങ്കിൽ ആംഗ്ലെറ്റ് ഒക്കെ വാങ്ങിക്കുമ്പോൾ അതിന്റെ സൈസ് ഒന്നും അറിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ സൈസ് ചാർട്ട് പ്രൊവൈഡ് ചെയ്താലും നമ്മുടെ സൈസ് അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനകത്ത് നിന്ന് ഒരു എക്സാക്ട് സൈസ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ഒരുപാട് ഡൗട്ടായിട്ട് ഒരുപാട് ആൾക്കാർ എപ്പോഴും എന്റെ കസ്റ്റമേഴ്സ് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ അവർക്ക് ഓരോന്നിന് ഓരോരുത്തർക്കും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്താണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇവിടെ നിന്നൊരു പ്രൊഡക്റ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സൈസ് ഇഷ്യൂവിന്റെ പേരിലൊന്നും നമുക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റത്തുണ്ടാവില്ല. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം നമ്മൾ റിട്ടേൺ ചെയ്ത് കൊടുക്കുന്നല്ലാതെ സൈസ് ഇഷ്യൂവിൽ നമുക്കതൊരിക്കലും ഒരു ഷോപ്പിൽ നിന്നും നമുക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ എക്സാക്റ്റ് സൈസ് ഏതാന്നുള്ളത് നോക്കിയിട്ട് വേണം കറക്റ്റായിട്ട് വാങ്ങിക്കാൻ. അതിലൊരു മിസ്റ്റേക്കോ കാര്യങ്ങളോ പറ്റാൻ പാടില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ബേസിക്കലി ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പത്ത് വർഷത്തോളമായിട്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. അതിപ്പം ഡ്രസ്സ് ആയിക്കോട്ടെ, ഫുഡ് വെയർ ആയിക്കോട്ടെ, വേറെ എല്ലാ പ്രൊഡക്ട്സും, എനിക്ക് എല്ലാ പ്രൊഡക്ട്സും ഇപ്പം എന്താ സ്റ്റേഷനറി പ്രൊഡക്റ്റ് വരെ ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം എനിക്ക് അത്യാവശ്യം ഇപ്പം അതിന്റെ സൈസൊക്കെ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. എനിക്ക് ഇതുവരെ ഫുഡ് വെയർ ഞാൻ ഒരുപാട് ഓൺലൈൻ വഴി വാങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഫുഡ് വെയർ വാങ്ങാൻ നല്ലൊരു ടെൻഷനാണ് അതിന്റെ കറക്റ്റ് സൈസ് കിട്ടുമോ എന്നുള്ളത്. അത് കറക്റ്റ് സൈസ് അവരെന്തായാലും ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് നമ്മുടെ സൈസ് ഏതാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോയിൽ. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഫുഡ് വെയറിന്റെയും അതുപോലെ നമ്മുടെ ഡ്രസ്സിന്റെയും അതുപോലെ എന്താ ബാങ്ക് ഓർണമെന്റ്സ് ആണെങ്കിൽ ബാംഗിൾസ് അല്ലെങ്കിൽ ആംഗ്ലറ്റിന്റെ ഒക്കെ എങ്ങനെയാണ് അളവുകൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ.
അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക, കുർത്ത സെറ്റ് അല്ലെങ്കിൽ എന്താ ക്രോപ്പ് ടോപ്പ് അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് സൈസ് ചാർട്ട് അവൈലബിൾ ആയിരിക്കും. ഒന്നെങ്കിൽ നിങ്ങൾ മീഷോയിലൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ ആ ഒരു ഫോട്ടോ, നമ്മുടെ ആ ഒരു ഡ്രസ്സിന്റെ ഫോട്ടോ കാണിക്കുന്നത് ഒന്ന് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുത്താൽ അതിനകത്ത് തന്നെ സൈസ് ചാർട്ട് ഉണ്ടാവും. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മോർ ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം എക്സ്ട്രാ സ്മോള്, സ്മോളിന്റെ സൈസ് അല്ലെങ്കിൽ മീഡിയത്തിന്റെ സൈസ്, ലാർജ് സൈസ് എത്രയാണ് എന്നുള്ളത് ബ്രസ്റ്റ് സൈസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഇത് ഇതുപോലത്തെ ഒരു ടേപ്പ് നിങ്ങൾ എടുക്കുക. നമ്മൾ തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് യൂസ് ചെയ്യുന്ന ഈ ഒരു ഇഞ്ചിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഈ ഒരു ടേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടേപ്പ് എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഈ ഒരു ഭാഗം, ഈ ഒരു ബ്രസ്റ്റിന്റെ ഒരു ഭാഗത്ത് ഒന്ന് പിടിച്ചു നോക്കുക. നിങ്ങൾക്ക് കുറച്ച് ടൈറ്റ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പിടിച്ചു നോക്കുക, ടൈറ്റായിട്ട് പിടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അത്ര ലൂസാണ്. എനിക്ക് ഞാൻ പൊതുവേ ലൂസുള്ള ടൈറ്റ് ഐറ്റംസ് ആണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ സൈസ് വന്നിട്ട് മുപ്പത്തി ഒന്നാണ് കേട്ടോ സൈസ്. അപ്പം നിങ്ങൾ ആ ഒരു സൈസ് ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ സ്മോൾ വരുന്നത് മിക്കതും എനിക്ക് തോന്നുന്നു അത് പലതിനും ഡിഫറെന്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരട്ട സംഖ്യകളുണ്ടല്ലോ നമ്മുടെ ഈ മാത്സിൽ നമ്മൾ പഠിക്കുന്ന ഇരട്ട സംഖ്യകൾ. അപ്പോൾ അങ്ങനത്തെ സംഖ്യകളായിരിക്കും ഈ അളവിലായിട്ട് അവർ കൊടുക്കുക. ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ് അങ്ങനത്തെ സൈസ് ആയിരിക്കും അതിനകത്ത് കൊടുത്തേക്കുക. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ബ്രാൻഡിന്റെ ഇപ്പം ഏതെങ്കിലും ഒരു ടോക്കിയോ ടോക്കീസിന്റെ ബ്രാൻഡ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു എക്സ്ട്രാ സ്മോൾ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മേ ബി ചിലപ്പം തേർട്ടി ഫോറിലായിരിക്കാം. അപ്പം അതിനനുസരിച്ച് രണ്ടിഞ്ച് രണ്ടിഞ്ച് കൂട്ടിയായിരിക്കും അടുത്ത സൈസ് അപ്പ് ചെയ്ത് വരുന്നത്. ഓരോ സൈസ് ഇപ്പം മീഡിയം തേർട്ടി ആണെങ്കിൽ ലാർജ് തേർട്ടി ടു ആയിരിക്കും, എക്സൽ തേർട്ടി ഫോർ ആയിരിക്കും. അങ്ങനെ രണ്ട് സൈസ് അപ്പ് ആയിട്ടായിരിക്കും ഓരോ സൈസ് വരുന്നത്. അപ്പം അങ്ങനെയായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ അതിനകത്ത് കറക്റ്റ് ആയിട്ട് അവർ എഴുതിയിട്ടുണ്ടാവും എക്സ്ട്രാ സ്മോൾ എന്ന് പറയുന്നത് ട്വന്റി എയ്റ്റ് ആണ് സൈസ് എങ്കിൽ എസ് ആയിരിക്കും എൻ്റെ സൈസ്. എസ്സിൽ വരുമ്പോഴായിരിക്കും തേർട്ടി സൈസിൽ കിട്ടുക. അപ്പോൾ തേർട്ടി സൈസ് ആയിരിക്കും ഞാൻ എടുക്കേണ്ട സൈസ് എന്ന് പറയുന്നത്, തേർട്ടി സൈസ് ആയിരിക്കും. ബെഡ് സൈസ് നിങ്ങളുടെ ഏതാണെന്ന് ഉള്ളത് കാൽക്കുലേറ്റ് ചെയ്തുപോലെ ഒരു ടേപ്പിൽ നിങ്ങൾ അളന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അതിനുശേഷം സൈസ് ചാർട്ട് നോക്കുക. ആ ബ്രാൻഡിന്റെ സൈസ് ഏതിൽ തൊട്ടാണോ തുടങ്ങുന്നത് ആ ഒരു സൈസ് കാൽക്കുലേറ്റ് ചെയ്യുക. ആ സൈസ് നോക്കിയിട്ട് നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. അങ്ങനെയാണ് പൊതുവേ നമ്മൾ ടോപ്പിൻ്റെ ഒക്കെ ആയാലും സൈസ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി നമ്മളത് ബോട്ടത്തിലേക്ക് വരികയാണെങ്കിൽ മേ ബി ഇപ്പം നമ്മളെന്താ സ്കേർട്ട് അല്ലെങ്കിൽ പാൻറ്റൊക്കെ വരികയാണെങ്കിൽ ജീൻസൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അരഭാഗത്തായിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഈ ഒരു അരഭാഗത്തായിട്ട് പിടിച്ചു നോക്കുക. എൻ്റെ സൈസ് വന്നിട്ട് തേർട്ടി ഇഞ്ചാണ് കേട്ടോ, തേർട്ടി ഇഞ്ചാണ്. പക്ഷെ ഞാൻ പൊതുവേ ബോട്ടം സൈസ് എടുക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ടൈറ്റിൽ നിൽക്കണം. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ സ്കേർട്ടൊക്കെ ആകുമ്പോൾ ഞാൻ ഇൻസേർട്ട് ചെയ്തിടുമ്പോൾ എനിക്ക് നല്ലോണം അര ടൈറ്റ് ചെയ്തേക്കണം. അപ്പം ഞാൻ എൻ്റെ സൈസ് മുപ്പതാണെങ്കിൽ ഞാൻ ഇരുപത്തെട്ടായിരിക്കും കൂടുതലും ചൂസ് ചെയ്യുക. എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് ഞാൻ അങ്ങനെയാണ് പറയുക. ബോട്ടം നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ സൈസിനേക്കാളും ഒരു സൈസ് കുറവോ അല്ലെങ്കിൽ കറക്റ്റ് സൈസോ എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അത് ലൂസായി കിടന്നാൽ മഹാ ഒരു എന്താ പറയുക വൃത്തികേടായിരിക്കും. അപ്പം അതെടുക്കുമ്പോൾ എപ്പോഴും ചൂസ് ചെയ്യേണ്ടത് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ലൂസായി കിടക്കണം അല്ലെങ്കിൽ കറക്റ്റ് സൈസ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. അതും വേസ്റ്റ് സൈസ് ഇത്ര ഇഞ്ച് എന്നും പറഞ്ഞിട്ട് കാണും. ആ ഒരു സൈസിലായിരിക്കും സ്മോള് മീഡിയം, ലാർജ്, എക്സൽ ഒക്കെ അവർ കൊടുത്തേക്കുന്നത്. ഓരോ ബ്രാഞ്ചിനും അത് വ്യത്യാസമുണ്ട്. അതെന്തായാലും ഒന്നെങ്കിൽ നമ്മുടെ ആ ഒരു ഫോട്ടോ കാണുന്ന, നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഫോട്ടോ കാണുന്നത് മാറ്റി നോക്കുക. അതല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മോർ ഇൻഫർമേഷൻ കൊടുത്താൽ അത് സൈസിന് ഇന്ന സൈസിൽ ഏത് ഇഞ്ചാണെന്നുള്ളത് അവരതിനകത്ത് കാണിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സ്കേർട്ടും പാൻറ്റൊക്കെ എടുക്കുമ്പോൾ അര എപ്പോഴും ടൈറ്റ് ആയിട്ട് ഇരിക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ സേഫും ബെറ്ററും അത് തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എൻ്റെ സൈസ് തേർട്ടി ആണെങ്കിലും ഞാനെപ്പോഴും ട്വൻറ്റി എയ്റ്റ് ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ട്വൻറ്റി എയ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ എക്സാക്ട് സൈസ് എടുക്കുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മീഷോയിലൊക്കെ, മീഷോയിൽ മാത്രമല്ല മറ്റു പല ആപ്പുകളിലും ഒരു ഇരുന്നൂറ്റമ്പതിലൊക്കെ താഴെ വരുന്ന ക്രോപ്പ് ടോപ്പുകൾ നമ്മളിപ്പോൾ ഒരുപാട് വാങ്ങിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബ്ലാക്ക് വൈറ്റിലൊക്കെ നമുക്ക് ഇന്നറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഡെങ്കിരി ഡങ്കിരി മോഡൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇന്നറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു കുറഞ്ഞ ടൈപ്പുള്ള വരുന്ന ആ ഒരു ക്രോപ്പ് ടോപ്പുകൾ വാങ്ങിക്കാറുണ്ട്. ഞാൻ ഫോട്ടോ കാണിക്കട്ടോ. ഈ ടൈപ്പ് ക്രോപ്പ് ടോപ്പുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സാക്ട് സൈസ് എടുത്തു കഴിഞ്ഞാൽ ക്രോപ്പ് ടോപ്പ് എപ്പോഴും നമ്മുടെ സെയിം സൈസ് എടുക്കുന്നതാണ് എപ്പോഴും ഭംഗി കാണാൻ വേണ്ടിയിട്ട്. കാരണം ലൂസായി കിടക്കുന്ന ക്രോപ്പ് ടോപ്സ് അത്ര ഭംഗി ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര വില കുറഞ്ഞ ഇങ്ങനത്തെ ടൈപ്പ് ക്രോപ്പ് ടോപ്സ് എടുക്കുന്ന ടൈമിൽ നിങ്ങളുടെ സൈസിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ വാങ്ങിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സൈസ് തേർട്ടി ടു ആണെന്നുണ്ടെങ്കിൽ തേർട്ടി ഫോർ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ തിന്നാണ്, അത്യാവശ്യം നല്ലോണം നമ്മുടെ ഫ്രണ്ട് പോർഷൻ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിലായിരിക്കും. ആ ഒരു ഭയങ്കരമായിട്ട് ഒട്ടിക്കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മുടെ ഒരു ഫ്രണ്ട് നല്ലോണം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലായിരിക്കും വരിക. അപ്പം അത് എന്നെ സംബന്ധിച്ച് എനിക്കത്ര താല്പര്യമില്ല. അതിനിപ്പം ടൈറ്റിൽ അങ്ങനെ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പൊതുവേ ഒരു കോമൺ ആയിട്ടുള്ള ഒരു റീസൺ പറയുകയാണ്. ഇപ്പം നിങ്ങളൊക്കെ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാർട്ടിലൊക്കെ ഇട്ട് വെച്ചേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കുക. അതിൻ്റെ മെറ്റീരിയൽ വളരെ തിൻ മെറ്റീരിയലാണ്. അപ്പം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ നല്ലോണം എന്താ പറയുക ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ കുറച്ചൊരു ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഒരു വൃത്തികേട് വൃത്തികേടല്ല ഒരു പെട്ടെന്ന് ഒരാളുടെ കണ്ണ് അങ്ങോട്ടേക്ക് പോവാതെ ഇരിക്കും. അപ്പോൾ കുറച്ചുകൂടെ ലൂസായിട്ടുള്ള ക്രോപ്പ് ടോപ്പുകൾ അങ്ങനത്തെ മെറ്റീരിയലിൻ്റെ എടുക്കുമ്പോൾ അതൊന്ന് നോക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പം ഇങ്ങനെയാണ് പൊതുവേ ഡ്രസ്സിൻ്റെ സൈസ്, ബോട്ടോ മേളിലേക്കുള്ള ടോപ്പാണെങ്കിലും കുർത്തയ്ക്കാണെങ്കിലും സൈസ് വരുന്നത് അങ്ങനെയാണ്. പിന്നെ കുർത്ത സെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ബ്രസ്റ്റ് സൈസ് മാത്രം നോക്കിയാൽ മതി. ബാക്കി ഓൾറെഡി ആ ഒരു സൈസിന് അവൈലബിൾ ആയിട്ടുള്ളതായിരിക്കും താഴത്തേക്കും അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പം അത് ഏതൊക്കെയാണ് ഏതാണെന്നുള്ളത് ജസ്റ്റ് ആ ടോപ്പിൻ്റെ സൈസ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫുഡ് വെയേഴ്സ് സെലക്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഫുഡ് വെയർ ഒക്കെ വാങ്ങിക്കണം എന്നുള്ളത് മീഷോയിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംമാതിരി ഓഫറുകളുണ്ട്. ഇരുന്നൂറിൽ താഴെയൊക്കെ നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് മീഷോയിലൊക്കെ അവൈലബിൾ ആണ് ഫുഡ് വെയർ. പക്ഷേ ഇതൊക്കെ വാങ്ങിക്കാൻ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമാണല്ലേ, എപ്പോഴും അതിൻ്റെ ഒരു സൈസ് എങ്ങനെയായിരിക്കും, കറക്റ്റ് ആയിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ആയിരിക്കും നമ്മുടെ ഒരു മൈൻഡിൽ മുഴുവൻ. എനിക്കും ഫസ്റ്റ് ടൈം ഒക്കെ ഓർഡർ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വളരെ കൂളാണ് കേട്ടോ. ഇപ്പം എനിക്കൊരു പ്രശ്നം അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. ഒരു സൈസിൻ്റെ ഇഷ്യൂവിൽ ഞാനത് റിട്ടേൺ ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. അതൊരു പ്രൊഡക്റ്റിൻ്റെയും വന്നിട്ടില്ല. അപ്പം നമ്മൾ ഫുഡ് വെയർ ഒക്കെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ ചെരുപ്പ് ചെരുപ്പ് എടുത്തിട്ട് അത് സ്കെയിൽ നമ്മുടെ സെൻറ്റിമീറ്ററിൽ വരുന്ന വലിയ സ്കെയിലുണ്ടല്ലോ, ആ ഒരു സ്കെയിൽ ഞാൻ ഫോട്ടോ കാണിക്കാം കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇനി വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂടെ ചെയ്തു പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനത് എക്സ്ട്രാ വീഡിയോ ആയിട്ടോ ഫോട്ടോ ആയിട്ടോ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും.
അപ്പം ഇതുപോലെ ഒരു ചെരുപ്പ് എടുക്കുക. ചെരുപ്പ് സെൻറ്റിമീറ്ററിൽ അളന്ന് നോക്കുക, എത്രയാണെന്ന് വെച്ചാൽ അത് നോക്കുക. ഈ ഒരു ചെരുപ്പ് ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ആണ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞിട്ട് ആ ഫുട് വെയറിൻ്റെ സൈസ് ചാർട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് കാണും. സെൻറ്റിമീറ്ററും ഇഞ്ചിലും നമുക്കത് കാണാൻ പറ്റും. സെൻറ്റിമീറ്റർ ആണ് കുറച്ചുകൂടെ നല്ലത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളൊന്നും അവിടെ വരില്ല. അപ്പോൾ സെൻറ്റിമീറ്റർ ആക്കിയിടുക. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ, ഒരു സ്ക്രീൻ റെക്കോർഡ് കാണിക്കാം. അപ്പോൾ സെൻറ്റിമീറ്റർ ആക്കി ഇടുക. അതിനകത്ത് ഇരുപത്തിയഞ്ച് ചെരുപ്പിൻ്റെ സൈസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ കറക്റ്റായി ആ ചെരുപ്പിൻ്റെ എക്സാക്ട് സൈസ് തന്നെ ഇതിനകത്ത് സെലക്ട് ചെയ്യുക. ഇരുപത്തഞ്ചാണ് വന്നേക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ചിന് നേരെയുള്ളത് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. ഇപ്പോൾ ഇന്ത്യൻ സൈസും യു കെ സൈസും ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും. അത് കറക്റ്റ് ആ സെൻറ്റിമീറ്ററിൻ്റെ നേരെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സൈസ് സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾ നിങ്ങളുടെ കാലിൻ്റെ അളവിൽ വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ, കാലിൻ്റെ ചെരുപ്പല്ലാതെ കാലിൽ വെച്ചിട്ടാണ് സെൻറ്റിമീറ്റർ അളക്കുന്നതെങ്കിൽ അതിൻ്റെ ഞാൻ കാണിക്കാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇതുപോലെയാണ് കാല് വെച്ചിട്ടാണ് നിങ്ങൾ സെൻറ്റിമീറ്റർ അളക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് എൻ്റെ കാലിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു പോയിൻറ്റ് ഫൈവും കൂടി ആഡ് ചെയ്തിട്ട് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഫുട് വെയർ സെലക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ചെരുപ്പിൻ്റെ അളവ് ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ആയിരുന്നു. എൻ്റെ കാലിൻ്റെ അളവ് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആയിരുന്നു. കാലിൻ്റെ അളവ് എടുക്കുമ്പോൾ അതിൻ്റെ പോയിൻറ്റ് ഫൈവ് അതിൻ്റെ കൂടെ ആഡ് ചെയ്യും. ചെരുപ്പിൻ്റെ അളവായിട്ടാണ് സെൻറ്റിമീറ്ററിൽ കാണുന്നതെങ്കിൽ എക്സാക്റ്റ് ആ ഒരു അളവ് തന്നെ ഈ ഒരു സൈസ് ചാർട്ടിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഫുട് വെയർ നമ്മൾ അതിൻ്റെ ആ ഒരു അളവ്. അത് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും അങ്ങനെയാണ്. പിന്നെ മീഷോയിലൊക്കെ എനിക്ക് തോന്നുന്നു ഏജ് ബേസിൽ എങ്ങാണ്ടാണ് അവർ സൈസ് കൊടുത്തേക്കുന്നത്. ത്രീ ടു ഫോർ ഇയേഴ്സ് അല്ലെങ്കിൽ ഫൈവ് ടു സിക്സ് ഇയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കൊടുത്തേക്കുന്നത്. അത് അവരുടെ ഒരു കോമൺ കുട്ടികൾക്ക് വരുന്ന ഒരു കാലിൻ്റെ അളവിലായിരിക്കും അവർ കൊടുത്തേക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കുട്ടി കുഞ്ഞുങ്ങളുടെ കാല് കുറച്ചുകൂടി വലുതാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ആ ഒരു പ്രായത്തിനേക്കാളും ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്കത് എത്രയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. മൂന്ന് വയസ്സ് തൊട്ട് നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരിക്കും അളവ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് ഏജ് മേ ബി ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ അത് ഇൻകറക്റ്റ് ആവാനും ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ബേബീസിൻ്റെ കാലനുസരിച്ചിട്ട് അത് ഡിഫറെൻ്റ് ആയിട്ട് വരും. നമ്മുടെ സൈസൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് എക്സാക്ട് ഇതുപോലെ ഒരു സ്കെയിലിൽ അളക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് സൈസിൽ പെർഫെക്റ്റ് അളവിൽ നമുക്ക് ഫുഡ് വെയേഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ജ്വല്ലറീസിലേക്ക് പോവാം. നിങ്ങൾ ആംഗ്ലറ്റ് ആംഗ്ലറ്റിൻ്റെ അളവാണ് എടുക്കുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. ഇതുപോലെ സ്കെയിലിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ആംഗ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കുക. ആ ഒരു അളവിൽ ആ ഒരു അളവിൽ വെച്ചിട്ട് സെൻറ്റിമീറ്റർ അളക്കുക. ഇപ്പം എൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ഇരുപത്തെട്ട്, ആ കൊളുത്തും കൂടി ചേർത്തിട്ടാവുമ്പോൾ ഇരുപത്തി അഞ്ച് വരും. കൊളുത്ത് നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക. എന്ന് വെച്ചാൽ കൊളുത്തിൻ്റെ അളവെടുക്കണ്ട, അതല്ലാതെ ആ ഒരു ചെയിൻ, കൊലുസിൻ്റെ ആ ഒരു ചെയിൻ വരുന്ന ഭാഗം മാത്രം സെലക്ട് ചെയ്യുക. അതിന് ശേഷം കൊളുത്ത് എക്സ്ട്രാ എന്തായാലും പുറമേ വരുന്നതാണ്. അപ്പോൾ ആ ഒരു ചെയിൻ മാത്രം അത് നിങ്ങൾ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് സൈസിൽ കൊളുത്തും കൂടി ആഡ് ചെയ്തിട്ടുള്ള സൈസായിരിക്കും ഓൺലൈനിലൊക്കെ ചോദിക്കുക. നിങ്ങൾ അല്ലാതെ ഒരു കസ്റ്റമേഴ്സിൻ്റെ വില ഒരു സെല്ലറിൻ്റെ കയ്യിൽ കയ്യിൽ നിന്നാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും. നിങ്ങൾ കൊളുത്ത് വെച്ചിട്ടാണെങ്കിൽ അവരത് ആഡ് അതും കൂടി ആഡ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. ഇനി അതല്ല, നമുക്ക് സെൻറ്റിമീറ്ററിലല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഈ ഒരു ടേപ്പിലും എടുക്കാം. ഈ ഒരു ടേപ്പ് കാലയിൽ നമുക്ക് എത്ര വേണമെന്നുള്ളത് ഇങ്ങനെ ചുറ്റി നമ്മുടെ ആ ഒരു കൊലുസ് കിടക്കുന്ന ഭാഗത്ത് ചുറ്റി ഫോട്ടോ കാണിക്കട്ടെ.
ചുറ്റി നോക്കുക. അപ്പോൾ എത്രയാണ് അളവെന്ന് വന്നത് ആ അളവ് ഈ ടേപ്പിലെടുക്കുക. എന്നിട്ട് ഇഞ്ചിൽ പറഞ്ഞാലും മതി. നോർമലി അഡൽട്സിന് വേണ്ട ഇഞ്ച് എന്ന് പറയുന്നത് ടെൻ പോയിൻറ്റ് ഫൈവ് ആണ്. ടെൻ പോയിൻറ്റ് ഫൈവ് ആണ് ഞാനൊക്കെ യൂസ് ചെയ്യുന്നത്. ഒട്ടുമിക്ക എല്ലാവരുടെയും തന്നെ ടെൻ പോയിൻറ്റ് ഫൈവിൻ്റെ ഫൈവ് ഇഞ്ചിലാണ് വരുന്നത് കേട്ടോ. ടെൻ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഇലവൻ, പത്ത് പോയിൻറ്റ് അഞ്ച് അല്ലെങ്കിൽ പതിനൊന്നിലായിരിക്കും അഡൽട്സിൻ്റെ എല്ലാ ആംഗ്ലറ്റ്സും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഈ ഒരു ടേപ്പ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ടേപ്പിൻ്റെ ഇപ്പുറ ഭാഗത്ത് നിങ്ങൾക്ക് സെൻറ്റിമീറ്റർ അളവ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട് ക്യാം വെച്ചിട്ടാണ് കേട്ടോ കാണാത്തത്. അപ്പോൾ ആ സെൻറ്റിമീറ്റർ അളവിൽ ദേ ഇപ്പുറ ഇഞ്ചും അപ്പുറ സെൻറ്റിമീറ്ററുമാണ്. അപ്പം എൻ്റെ ഇത് ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ചെന്നുള്ളത് ഇവിടെ വരുമ്പോൾ എത്ര തന്നെ പത്ത് പോയിൻറ്റ് അഞ്ച് വരും. അപ്പോൾ പത്ത് പോയിൻറ്റ് അഞ്ച് ഇഞ്ചും ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററും, സെൻറ്റിമീറ്റർ പറയുകയാണെങ്കിൽ ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച്, ഇഞ്ചി പറയുകയാണെങ്കിൽ പത്ത് പോയിൻറ്റ് അഞ്ചായിരിക്കും എൻ്റെ ആംഗ്ലറ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ആംഗ്ലറ്റിൻ്റെ സൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് വരുന്ന ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ബാങ്കിളിൻ്റെ സൈസാണ്. എങ്ങനെയാണ് വളകളുടെ സൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അത് നമുക്ക് ഈ ഒരു ടേപ്പിൽ തന്നെ നോക്കാൻ പറ്റും. ഇപ്പം എൻ്റെയൊക്കെ വളരെ കുഞ്ഞി കൈയാണ്. നമ്മൾ കൈ ഒരിക്കലും ഈ ഒരു ഭാഗത്തെ അല്ല, ഒരുപാട് പേര് മിസ്റ്റേക്ക് ചെയ്യുന്നതാണ്. ബാങ്കിളുടെ സൈസ് എന്ന് പറയുമ്പോൾ ഇവിടെ അങ്ങ് ടേപ്പ് പിടിച്ചിട്ട് നമുക്കായിരിക്കും, ഒരിക്കലും ആ ഭാഗത്തെ അല്ല, നമ്മുടെ വള കയറി പോകുന്നത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം, ഈ ഒരു എല്ലിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തെ അളവാണ് നമ്മൾ എടുക്കേണ്ടത്. അതീക്കട വള കയറണം, അതാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പം അതെത്രയാണെന്നുള്ളത് ഇവിടെ സൈസിൽ കൊടുക്കുക. എൻ്റെ ഏഴ് ഇഞ്ചാണ് കേട്ടോ, കണ്ടോ, ഏഴ് ഇഞ്ചാണ് എൻ്റെ സൈസ് വന്നിട്ട്. എടുക്കുന്നതെങ്കിൽ ഇവിടെ അളന്നെടുക്കുക. ഏഴ് ഇഞ്ച് എന്നുള്ളത് അളന്ന് പറയുവാണെങ്കിൽ അതായത് അവരത് കാൽക്കുലേറ്റ് ചെയ്ത് എത്രയാണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യും. ഇനി അതല്ല, അതിലും എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗം എന്ന് പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ബാങ്കിൽ എടുക്കുക, ഒരു പേപ്പറിലേക്ക് ആ ഒരു വട്ടം വരച്ചെടുക്കുക. നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ വരയ്ക്കുന്ന പോലെ ആ ഒരു വര ഇത് വരച്ചെടുക്കുക. Then അതിൻ്റെ നേർ സെൻറ്ററിൽ കൂടെ ഒരു ലൈൻ അടയാളപ്പെടുത്തുക. മനസ്സിലായി? ലൈൻ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ലൈനിൻ്റെ നേർ പകുതിയായിട്ട് എടുക്കുക. ഞാനിവിടെ ഫോട്ടോയിൽ അല്ലെങ്കിൽ വീഡിയോയിൽ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും ക്ലിയർ ആവും. നേർ പകുതി എടുക്കുക, അത് എത്രയാണെന്നുള്ളത് നോക്കുക. അതിനനുസരിച്ച് two point two, two point five four, two point six, two point eight വരെ വളകൾ അവൈലബിൾ ആണ് നോർമലി. അതിൽ കൂടുതൽ ടു പോയിൻറ്റ് ടെൻ വരെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസ് നമുക്ക് ഓൺലൈനിൽ കാണും. എൻ്റെ സൈസ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ടു ആണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ബാംഗിൾസിൻ്റെ അളവ് കാണുന്നത്. ഏറ്റവും എളുപ്പം അതാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബാംഗിൾ എടുക്കുക, ഒരു പേപ്പറിലേക്ക് വട്ടം വരയ്ക്കുക, നേർ സെൻറ്റർ കാണുക, അതിൻ്റെ നേർ പകുതി വീണ്ടും കാണുക, എന്നിട്ട് ആ പകുതിയുടെ സെൻറ്റിമീറ്ററിൽ കാണുക. അപ്പം എത്രയാണെന്നുള്ളത് രണ്ട് പോയിൻറ്റ് രണ്ട്, രണ്ട് പോയിൻറ്റ് നാല്, രണ്ട് പോയിൻറ്റ് ആറ്, രണ്ട് പോയിൻറ്റ് എട്ട്, രണ്ട് പോയിൻറ്റ് പത്ത്, അങ്ങനത്തെ ഒരു അളവായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ആ ഒരു സൈസായിരിക്കും നിങ്ങൾക്ക് ബാങ്കിളിൽ സൈസ് ചാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാത്തിൻ്റെയും എക്സാമ്പിളും എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളതും ഞാൻ സൈഡിൽ വീഡിയോ ആയിട്ടോ ഫോട്ടോ ആയിട്ടൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലും മനസ്സിലാവും. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണെന്ന് തോന്നുന്നു നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കൂടുതലും സൈസിൻ്റെ കൺഫ്യൂഷൻ വരുന്ന ഐറ്റംസ്. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം സൈസ് ഫ്രീ സൈസിൽ വരുന്ന സൈസാണ്. നമുക്ക് പ്രത്യേകിച്ച് സൈസ് സെലക്ട് ചെയ്യേണ്ടാത്ത ഐറ്റംസ് ആണ്. എപ്പോഴും കൺഫ്യൂഷൻ വരുന്നത് ഈ ഒരു ബാങ്കിളിലും. ബാങ്കിൾ സത്യം പറഞ്ഞാൽ എനിക്ക് സൈസ് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ വെഡിങ്ങിൻ്റെ ടൈമിലൊക്കെ ഞാനൊരു ബാങ്കിൾ വാങ്ങിച്ചിട്ട് എൻ്റെ പൊന്നോ എനിക്കിത് ഇവിടെ കയറുമായിരുന്നു. എനിക്ക് അന്നൊന്നും ഇതെങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് വൻ പണി കിട്ടിയതാണ്. പക്ഷെ കല്യാണത്തിന് സമയമായി പോയി, സാധനം വരികയും ചെയ്തു, റിട്ടേൺ കൊടുത്ത് പിന്നെ വരുത്താനുള്ള സമയവുമില്ല. അങ്ങനെ ആകെ പെട്ടുപോയ അവസ്ഥയായിരുന്നു. അപ്പം അങ്ങനെ എന്തെങ്കിലും പെട്ടുപോയാ പോയാ പോയിട്ടുള്ളവരോ അല്ലെങ്കിൽ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ട് ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുന്നവരൊക്കെ ആണെങ്കിലും മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ട് സൈസ് നിങ്ങളുടെ സൈസ് ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒരിക്കലും ഓൺലൈനിൽ വഴി വാങ്ങുന്നത് ഒരു നെഗറ്റീവായിട്ട് ഞാൻ പറയില്ല. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പത്ത് വർഷമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴായിരിക്കും ഫസ്റ്റ് ഒരു കുർത്താ ടോപ്പിൽ തുടങ്ങിയതാണ്. പിന്നെ അതങ്ങോട്ട് കംപ്ലീറ്റ് ഐറ്റംസ് എൻ്റെ ഡെലിവറി ടൈമിലൊക്കെ കംപ്ലീറ്റ് സാധനങ്ങളും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗ് ഉൾപ്പെടെ ഞാൻ ഓൺലൈൻ വഴിയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് അത്യാവശ്യം ഒരു അയ്യായിരം രൂപയ്ക്ക് നമുക്ക് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ ഒരു മൂവായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി എഴുന്നൂറിലേക്കൊക്കെ നമുക്ക് നിർത്താൻ പറ്റും ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഡ്രസ്സാണെങ്കിലും ആക്സസറീസ് ഒക്കെ ആണെങ്കിലും ഇപ്പോൾ കൊറിയൻ മോഡലൊക്കെ ഒരുപാട് കമ്മലും മാലകളൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതൊക്കെ ഇട്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ആൾക്കാർ നമ്മളോട് ചോദിക്കും ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. അത്രയ്ക്കും വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല അഫോർഡബിൾ റേറ്റിലാണ് കിട്ടുന്നത്. എൻ്റെ പേഴ്സണലി എൻ്റെ ഈ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ വളരെ ട്രസ്റ്റായിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന സ്ഥലം ഓൺലൈനിലാണ്. എനിക്ക് പൊതുവെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി പർച്ചേസ് ചെയ്യാൻ സമയം കിട്ടാറില്ല. പിന്നെ പാറുവൊക്കെ ഉണ്ടായി പിന്നെ നമുക്കിങ്ങനെ പോയി സെലക്ട് ചെയ്യാനൊന്നുമില്ല. എന്നാൽ വളരെ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം എന്താ പറയുക, കുഞ്ഞു സ്ലേഡുകൾ, അങ്ങനത്തെ ഐറ്റംസിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് ഓൺലൈനിൽ. കാരണം നമുക്ക് ചെറിയ പീസായിട്ട് ഷിപ്പിംഗ് ചാർജ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുമ്പോൾ എന്തായാലും റേറ്റ് ആകും. അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ പുറത്ത് പോയി പർച്ചേസ് ചെയ്യുക. അതല്ലാത്ത കുറച്ച് വലിയ സാധനങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ഇലക്ട്രോണിക്കിൻ്റെ ഐറ്റംസ് വരെ ഓവൻ അതുപോലെ മിക്സിയൊക്കെ ഞങ്ങൾ ഓൺലൈനിൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ഡിസ്ക്രിപ്ഷൻ വായിച്ച് നോക്കുക, റിവ്യൂസ് നോക്കുക, അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. എന്നെ വിശ്വാസമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. കാരണം ഞാൻ ഇത്രയും വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ ഈ ഒരു ഈ ഒരു മെത്തേഡിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഒരുപാട് ലാഭങ്ങൾ അതിനകത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇനിയിപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങിച്ചോന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് രണ്ടായിരം തന്നാൽ ഞാനത് ആയിരത്തിൽ ഒതുക്കി ബാക്കി ആയിരം രൂപ എൻ്റെ കൈ പിടിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അത് പിശുക്കായിട്ടല്ല, എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ, എനിക്ക് ഒത്തിരി വിലയുടെ സാധനങ്ങളോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. എനിക്ക് ഒത്തിരി എണ്ണത്തിനോടാണ് താല്പര്യം. അപ്പം എനിക്ക് ആയിരം രൂപയ്ക്ക് നല്ല സാധനം കിട്ടും. ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം എനിക്ക് ആയിരം രൂപയ്ക്കുള്ളിൽ എന്തായാലും കിട്ടും ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ ബാക്കി പൈസ ഞാൻ അതിനുള്ള ആക്സസറീസ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ വേറെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറെ എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ചിലവാക്കും. അല്ലാതെ നമ്മൾ പുറത്ത് പോയി എങ്ങനെ പോയാലും ഒരു ജീൻസിനോ അല്ലെങ്കിൽ ഒരു ക്രോപ്പ് ടോപ്പൊക്കെ വാങ്ങിക്കണമെങ്കിൽ എഴുന്നൂറ്റി എണ്ണൂറ്റി ആയിരത്തിയൊക്കെ ഉള്ള കടകളുണ്ട്. പക്ഷേ ഓൺലൈനിൽ നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമയോട് കൂടി ആ ഡിസ്ക്രിപ്ഷനും റിവ്യൂസൊക്കെ ഒന്ന് വായിച്ചിട്ട് മാത്രം ഓർഡർ ചെയ്യാൻ നിൽക്കുക. അതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ സൈസിൻ്റെ ഒരു ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് നിങ്ങളുടെ സൈസ് എത്രയാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കി വെക്കുക. ആ ഒരു പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഭാഗത്തായിട്ട് നിങ്ങളുടെ സൈസിനെ പറ്റിയിട്ട് ആ ഒരു സൈസിനെ പറ്റിയിട്ട് ഉണ്ടാവും. അത് നല്ലോണം വായിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ സൈസ് എക്സാക്ട് സൈസ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് ഒരിക്കലും online shopping വരില്ല.
അപ്പം ഇത്രയാണ്, ഇത്രയും കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാനിപ്പോൾ ഈ റീസെൻ്റായിട്ട് കുറച്ച് ആക്റ്റീവായിട്ട് ഈ ഒരു എൻ്റെ ഒരു ജ്വല്ലറി മേഖലയിൽ നിന്നപ്പം എനിക്ക് വന്ന കുറേ കമൻസ് ആണ് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് അവർ ജെന്യൂൻ ആയിട്ട് നമ്മളോട് പറയും. അപ്പം അങ്ങനെ വിചാരിച്ചപ്പം ഇത് കാണുന്ന നിങ്ങൾക്ക് ഒക്കെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ പറ്റൂലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേട്ടോ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ ഒരുപാട് റിവ്യൂസ്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മാത്രമല്ല യൂട്യൂബിലും നമ്മൾ ഒരുപാട് പുതിയ പുതിയ പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം മസ്റ്റായിട്ടും ഡെയിലി നമ്മുടെ വീഡിയോസ് കാണാൻ നോക്കുക കേട്ടോ. നമ്മളിനി ഓരോ ദിവസമായിട്ട് ഹോൾ വീഡിയോസ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന കമൻസിനനുസരിച്ചായിരിക്കും ഞാൻ വീഡിയോസ് ആയിട്ട് വരുന്നതായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ പറയുന്ന ഹോൾ വീഡിയോസ് നമുക്ക് ചെയ്യാം. എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെയൊക്കെ റിവ്യൂ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് കൊടുക്കട്ടോ. ഇനി എന്ത് ഹോൾ വീഡിയോ ആണ്. ഞാൻ നിലവിലിപ്പം below five hundred five hundred അല്ല ത്രീ ഹൺഡ്രഡിൽ താഴെ വരുന്ന കുർത്തി ടോപ്പുകളുടെ കളക്ഷൻ ചെയ്യാനാണ് ഇരിക്കുന്നത്. പ്രോഡക്റ്റൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഏത് ഹോൾ വീഡിയോ ആണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ ഇപ്പോൾ ഹോൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് റിവ്യൂ നോക്കാം. നിങ്ങൾ ഡയറക്റ്റ് കമൻറ്റിൽ ലിങ്ക് ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ലിങ്കും കിട്ടും. നിങ്ങൾക്ക് അതുവഴി പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പം പിന്നെ നമ്മുടെ ജ്വല്ലറീസ്, പുതിയ ജ്വല്ലറീസ് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സിക്സ് മന്ത് ഗ്യാരണ്ടി ആയിട്ടുള്ള ജ്വല്ലറീസാണ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം അങ്ങനത്തെ കുറച്ച് ജ്വല്ലറീസ് ഒക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് തരാം, അതിനകത്ത് ജോയിൻ ചെയ്യുക. അതല്ല പേഴ്സണലി മെസ്സേജ് അയക്കേണ്ടവർക്ക് എന്തെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്ത് തരാം. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ വീഡിയോയ്ക്ക് അടുത്ത വീഡിയോയുടെ ഹോൾ വീഡിയോസ് എന്താണ് വേണ്ടതെന്നുള്ളത് താഴെ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക, ഇങ്ങോട്ട് മറക്കാതെ. അപ്പം വീഡിയോ ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Then നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം വേഗം കിട്ടുന്നതായിരിക്കും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.